ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഒരുവിധം 3 പീസ് സെറ്റുമായിട്ടാണ്. ഫ്ലയർ ടൈപ്പും അതുപോലെ സൈഡ് ഓപ്പൺ ഉള്ളതാണ്. അതേപോലെ ഇന്നലെ കളക്ഷൻ ഒരുപാട് നൈറ്റി, ഷോൾ വിത്ത് നൈറ്റി ഇട്ടിരുന്നു. മാഷാ അല്ലാഹ് ഒരുപാട് പേർ കണ്ടു. പരമാവധി വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക, എന്നാൽ മാത്രമേ ഓൾ ഡീറ്റെയിൽസ് മനസ്സിലാവൂ. പിന്നെ അപ്പോൾ ആദ്യം തന്നെ ഇതാ സൈഡ് ഓപ്പണുള്ള 3 പീസ് സെറ്റാണ് കാണിക്കുന്നത്. ഇതാ ഓക്കെ, ഇത് ഫസ്റ്റ് കാണിക്കുന്നത് സൈഡ് ഓപ്പൺ ആണ്. 3/4 സ്ലീവാണ് വരുന്നത്. ഓക്കെ, ഇതാ ഇതിൻ്റെ ഷോള്. ഇതാ ഇതിൻ്റെ നല്ല ലെങ്ത്തുള്ള ഷോളാണ്. അതേപോലെ പലാസോ പാൻറ്റാണ്. പാൻറ്റും കൂടി ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. ഓക്കെ, ഇതാ
ഡെയിലി വെക്കട്ടെ ഏലാ വേണ്ടത്.
നല്ല ലൂസുള്ള ഇതാ അതിൻ്റെ ഇപ്പം കാണിച്ചു തന്ന ഡിസൈൻ്റെ കളറാണിത്. ഇതാ ബ്രൗണും അതേപോലെ ബ്ലാക്ക്. ഇതൊക്കെ 3 പീസ് സെറ്റാണ്. ഇത് റേറ്റ് വരുന്നത് 500 ആണ്. അതായത് 499, 500 ആ ഒരു റേറ്റ് ഏകദേശം കണക്കുന്ന 499. പിന്നെ അതിൻ്റെ വേറൊരു പാറ്റേൺ നോക്കിക്കോളൂ. ഇതാ നല്ലൊരു പാറ്റേൺ ആണ്. ഇതിപ്പോൾ കാണിച്ചു തരുന്ന സൈഡ് ഓപ്പൺ ആണ്. ഇതിന് ശേഷം നിങ്ങൾക്ക് ഫ്ലെയർ കാണിച്ചു തരുന്നതാണ്. ഇതും വരുന്നത് അതിൻ്റെ ഷോള് സെയിം ഷോൾ തന്നെയാണ്. അതേപോലെ ലൂസ് പാൻറ്റും പലാസോ പാൻറ്റാണ്. അത്യാവശ്യം XL XXL പറ്റും. അധികം വീതിയില്ലെങ്കിലും ഒരു 46 ആ ഒരു സൈസ് ഉണ്ട് ചെസ്റ്റ് വീതി. അതിൻ്റെ നെക്സ്റ്റ് പാറ്റേൺ നോക്കിക്കോളൂ. ഓക്കെ, ഇതാ അതിൽ വരുന്ന കളർ ഷോളും പാൻറ്റുമാണിത്. അതിൻ്റെ കളർ ചേഞ്ച് നോക്കിക്കോളൂ. ഗ്രീന്, അതേപോലെ നേവി ബ്ലൂ, മെറൂൺ. അതിൻ്റെ 4 കളറാണ് അവൈലബിൾ. പിന്നെ വേറൊരു ഡിസൈൻ പരിചയപ്പെടുത്തുന്നത് ഒരു കോഫി കളറാണ്. ഓക്കെ, അതിൻ്റെ ഷോള് അതേപോലെ പാൻറ്റ്. ഇത് റേറ്റ് വരുന്നത് 499, 500 രൂപ. അത് ഞാൻ ഇംഗ്ലീഷിൽ പറഞ്ഞിട്ട് കുറേ പേർ മലയാളത്തിൽ പറയാൻ പറഞ്ഞിരുന്നു, സോറി. ഇതാ 500 രൂപയാണ് 3 പീസ് സെറ്റിന് വരുന്നത്. 499 രൂപ പ്ലസ് ഷിപ്പിംഗ് വരും. ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. എവിടെയാണെങ്കിലും അയച്ചു തരുന്നതാണ്. ഷിപ്പിംഗ് ചാർജ് കൊടുക്കണമെന്നേ ഉള്ളൂ. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓൾ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് വാട്സപ്പിൽ പിക്കും അതേപോലെ പരമാവധി റീപ്ലൈ തരാൻ ശ്രമിക്കുന്നുണ്ട്. ഫ്രീ ടൈം എന്തായാലും റീപ്ലൈ തരും. ആരും നിരാശപ്പെടുത്തരുത്, സോറി നിരാശപ്പെടരുത്. ഇത് അതിൻ്റെ പാൻറ്റും ഷോളുമാണിത്. അതിൻ്റെ കളർ ചേഞ്ച് നോക്കിക്കോളൂ. ഓക്കെ, ഒരു ലൈറ്റ് ഗ്രീന്, അതേപോലെ ഒരു ഡാർക്ക് ആഷ് കളർ. ഓക്കെ, അതിൻ്റെ ലാസ്റ്റ് വൺ ഒരു പാറ്റേണും കൂടി പരിചയപ്പെടുത്താം സൈഡ് ഓപ്പണിൽ.
ഇതാ അതിന്റെ തന്നെ സൈഡ് ഓപ്പണിൽ വരുന്ന ലാസ്റ്റ് വണ്. അതിന്റെ പാൻറ്റും ഷോളും പരിചയപ്പെടുത്താം. അതിന്റെ സെയിം ഡിസൈനും ഷോളും അതേപോലെ പലാസോ പാൻറ്റുമാണ്. അതിന്റെ കളർ ചാർട്ട് നോക്കിക്കോളൂ. ഒക്കെ 3/4 സ്ലീവാണ്. ഇവിടെ വന്ന് വാങ്ങാവുന്നവർക്ക് വാങ്ങും, വന്നും വാങ്ങാം. ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് തലശ്ശേരിയിലാണ്, പഴയ ബസ് സ്റ്റാൻഡാണ്. പൈങ്ങോളി ഹോട്ടലിന്റെ ലൈന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. ഓടത്തൽപ്പള്ളി റോഡ്, പഴയ മാർക്കറ്റ് റോഡാണ്. ഓക്കെ, നെക്സ്റ്റ് പരിചയപ്പെടുത്തുന്നത് അതിന്റെ തന്നെ ഫ്ലയർ ടൈപ്പാണ്, സൈഡ് ഓപ്പൺ ഇല്ലാതെ. അത്യാവശ്യം വീതിയൊക്കെ ഉണ്ട്, അത്യാവശ്യം XL XXL ആർക്കൊക്കെ പറ്റുന്നതാണ്. ഇത് സൈഡ് ഓപ്പൺ ഇല്ലാത്തതാണ്. ഫസ്റ്റ് കാണിച്ചത് സൈഡ് ഓപ്പൺ ഉള്ളത്. ഇത് ചെറിയൊരു വ്യത്യാസം, ഇതൊരു 530 ആയിട്ട് റേറ്റ് വരുന്നത്. ഓക്കെ, ഫ്ലയറാണ്. അത് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് വരും. കുറച്ച് ജാസ്തി പീസ് എടുക്കുമ്പോൾ ഡിസ്കൗണ്ട് ആക്കിയിട്ട് തരുന്നതാണ്. 2-3 പീസെല്ലാം എടുക്കുമ്പോൾ ഏകദേശം ഡിസ്കൗണ്ട് ആക്കിയിട്ട് തരും. 500 നിന്ന് തരും 2-3 പീസ് എടുക്കുമ്പോൾ. ഓക്കെ, അതിന്റെ കളർ ചാർട്ട് നോക്കിക്കോളൂ. Brown, okay, dark navy blue, അതേപോലെ ഡാർക്ക് ഗ്രീൻ. പിന്നെ വേറൊരു പാറ്റേൺ നോക്കിക്കോളൂ. അപ്പോൾ രണ്ട് തരത്തിലുള്ളതാണ് ഇപ്പോൾ കാണിക്കുന്നത്. സൈഡ് ഓപ്പൺ ഇഷ്ടമില്ലാത്തവർക്ക് അതുമുണ്ട്, സൈഡ് ഓപ്പൺ ഉള്ളത് വേണമെന്നെങ്കിൽ അതും അവൈലബിൾ ആണ്. ഓക്കെ, ഇത് നെക്സ്റ്റ് വേറൊരു ഡിസൈനാണ് പരിചയപ്പെടുത്തിയത്. അതിന്റെ ഷോള്, അതേപോലെ ലൂസ് പാൻറ്റ്, എല്ലാം പലാസോ പാൻറ്റാണ്, ലൂസ് പാൻറ്റാണ്. അത്യാവശ്യം തടിയുള്ളവർക്കൊക്കെ ഉപയോഗിക്കാം. അതിന്റെ ഡാർക്ക് ഗ്രീനും അതേപോലെ ലൈറ്റ് ആഷുമാണുള്ളത്. നെക്സ്റ്റ് ലാസ്റ്റ് വൺ ഒരു നല്ലൊരു ഡിസൈൻ തന്നെയാണ്, ഫ്ലയർ തന്നെയാണ് വരുന്നത്. ഒക്കെ 3/4 സ്ലീവാണ്, സ്ലീവൊക്കെ നല്ല സൈസുണ്ട്. അതിന്റെ ഷോൾ നോക്കിക്കോളൂ. ഓക്കെ, അതേപോലെ ലൂസ് പാൻറ്റുമാണ്. അതിന്റെ കളർ ചേഞ്ച് നോക്കിക്കോളൂ. ബ്ലാക്ക്, അതേപോലെ ലൈറ്റ് ഗ്രേ, ഒരു ലൈറ്റ് മെറൂൺ ഷെയ്ഡാണ്. നല്ല അത്യാവശ്യം നല്ല കളർ തന്നെയാണ്. ഇതാ ഓക്കെ, നല്ല കളർ കോമ്പോ ആണ്, അങ്ങനെ വരാത്തൊരു കളറാണ്. ഓക്കെ, അപ്പോൾ ഫ്ലയറും സൈഡ് ഓപ്പണിലുള്ളത് ഇത്രയാണ് ആയിട്ടുള്ളത്. ഇനി ജസ്റ്റ് ഒരു 230യുടെ ഐറ്റം കൂടി കാണിച്ചു തരാം. ഇത് ജസ്റ്റ് ടോപ്പ് മാത്രമാണ്, വെറും 230 രൂപയേ വരുന്നുള്ളൂ. അതിന്റെ ജസ്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. സൈഡ് ഓപ്പൺ ആണ്, അത്യാവശ്യം തടിയുള്ളവർക്കൊക്കെ പറ്റും. XXL, XL, XXXL ഒക്കെ ഇതിന്റെ സൈസ് അവൈലബിൾ ആണ്. 230 രൂപയെ ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള റയോൺ ആണ്. ഇതാ ഇത് പ്രിൻ്റൊന്നും പോകുന്നതല്ല, മെറ്റീരിയൽ പ്രിൻ്റ് തന്നെയാണ്, ഫുൾ ഗ്യാരണ്ടിയാണ്. ഇതാ ഓൺലി 230 റുപ്പീസ് സൈഡ് ഓപ്പണിൽ. ഡെയിലി യൂസിനൊക്കെ ബെസ്റ്റാണ്. ഡെയിലി യൂസിന് അതേപോലെ കാഷ്വലായിട്ടൊക്കെ ഉപയോഗിക്കാം. അതിന്റെ കളർ ചാർട്ട് നോക്കിക്കോളൂ. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ അയച്ചു തരുന്നതാണ്. ഇവിടെ വന്ന് വാങ്ങാൻ സൗകര്യമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. ഓക്കെ, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ കോൾ ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് പ്ലേസൊക്കെ പറഞ്ഞു തരുന്നതാണ്. ഇത് വെറും 230 രൂപയുള്ളൂ. നല്ല ഡിസൈൻസ് ആണ്. 3/4 സ്ലീവാണ്, സ്ലീവൊക്കെ നല്ല വലിപ്പമുണ്ട്. അതിന്റെ കളർ ചാർട്ട് നോക്കിക്കോളൂ. ബ്ലൂ, ഓക്കെ, അതിന്റെ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ്, ഇതാ പിന്നെ അതിന്റെ ഒരു dark maroon, okay, navy blue, last one ഒരു ഡാർക്ക് ബ്രൗൺ എന്ന്, പിന്നെ ഒരു നേവി ബ്ലൂ.
ഇതാ ഒരു ഡോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇൻഷാല്ല ഫുൾ വീഡിയോ ഒന്ന് വാച്ച് ചെയ്യണം. എന്നിട്ട് മാത്രമേ കമൻറ്റിൽ ഓരോ ചോദ്യങ്ങൾ ചോദിക്കാവൂ. കാരണം ഫുൾ വീഡിയോ വാച്ച് ചെയ്യാണ് ഓരോ ഓരോ സ്ഥലങ്ങളൊക്കെ ചോദിക്കുന്നത്. ഞാൻ വീഡിയോസിലൊക്കെ സ്ഥലങ്ങളും എല്ലാ ഡീറ്റെയിൽസും പറയുന്നുണ്ട്. ഇൻഷാല്ല മാക്സിമം ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബും ചെയ്യുക. ഞങ്ങളുടെ വീഡിയോയിൽ നല്ല നല്ല അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ചെയ്യുക. ഓക്കെ, നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.